LG കായം ഇപ്പോൾ 20% മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
കമ്പനിയെ ഞെട്ടിക്കാൻ ആരെയും സമ്മതിക്കില്ല, തിരിച്ച് കമ്പനി ഞെട്ടിക്കും. വായിച്ചല്ലോ, തനിക്ക് പ്രൊമോഷൻ, സൂപ്പർവൈസറായിട്ട്. All the best.
ആ, Good morning madam.
ആ വാ വാ. ഭാവി MLAക്ക് എല്ലാവിധ ആശംസകളും.
അയ്യോ മാഡം,
ഞാൻ പത്രങ്ങൾ ഓരോന്നോരോന്നായിട്ട് നോക്കുമായിരുന്നു. എല്ലാത്തിലും മുൻ MLA Siddharthan ചന്ദ്രോത്തിന്റെ മരുമകൾ. ഇനിയിപ്പോ ഞാനടക്കം MLA എന്ന് വിളിക്കേണ്ടി വരുമല്ലോ.
അയ്യോ മാഡം, ഇങ്ങനൊന്നും പറഞ്ഞെന്നെ പേടിപ്പിക്കാതെ. ഒന്നാമത് അതിലൊന്നും വ്യക്തമായ തീരുമാനമൊന്നും ആയിട്ടില്ല. പിന്നെ എനിക്കെന്തോ അത്ര താല്പര്യമൊന്നുമില്ല.
ഏയ്, അങ്ങനെ പറയരുത്. ഒരു ചൊല്ലുണ്ടല്ലോ, വന്നു കയറുന്ന മഹാലക്ഷ്മിയെ തട്ടിയെറിയരുതെന്ന്. ദേവിക MLA ആവുമ്പോ ദേവിക മാത്രമല്ല, സ്ത്രീകൾ ആകെ അംഗീകരിക്കപ്പെടുക.
എനിക്കെന്തോ താല്പര്യക്കുറവാ മാഡം. പിന്നിന്ന് പാർട്ടി പ്രസിഡന്റ് മാധ്യമങ്ങളോട് പറഞ്ഞല്ലോ എല്ലാ ഊഹാപോഹങ്ങളാണെന്ന്.
ഏയ്, അതൊക്കെ വെറുതെയാ. ദേവിക നോക്കിക്കോ അവസാനം എങ്ങനെയാ വരാൻ പോകുന്നതെന്ന്. ഞാൻ ഋഷിയോട് പറഞ്ഞു നീ MLA ആവാൻ പോവാണെന്ന്. അവന് വ്യക്തമായിട്ട് അറിയില്ല എന്താ MLA എന്നൊക്കെ. പക്ഷെ അവന് സന്തോഷമായി. വാ, നമുക്കവനെ കാണാം.
ലീ.
ഋഷി, ലീ ഇനി MLA ആവാൻ പോവാ. ഋഷിക്ക് നല്ല മാറ്റമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എന്നെ അമ്മേന്ന് വിളിച്ചു. ഋഷി, അമ്മേന്ന് വിളിക്കടാ.
അമ്മ.
ഈശ്വര, വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തൊരു മാറ്റം ഇത്.
പറഞ്ഞില്ലേ, വലിയ മാറ്റങ്ങളാ ഋഷിക്ക് സംഭവിക്കുന്നേ. ജീവിതത്തിൽ വലിയ സന്തോഷമുള്ള ദിവസങ്ങൾ കൂടിയാ ഞാൻ കടന്നു പോകുന്നേ. ആ, ഒരു ചെറിയ വിശേഷം കൂടിയുണ്ട്.
എന്താ?
നാളെ ഋഷിയുടെ പിറന്നാളാ.
ആഹാ, Rishi, advance wishes, happy birthday.
Thank you.
നാളെ അമ്പലത്തിൽ പോണം.
ആ ഋഷി, അപ്പൊ നാളെ അമ്പലത്തിൽ പോയിട്ട് തൊഴുത് പ്രാർത്ഥിക്ക്, എല്ലാ അസുഖങ്ങളും ഭേദാവണേന്ന്.
ലീ, വാ.
ദേവികയും കൂടി അമ്പലത്തിലേക്ക് വരണമെന്നാ ഋഷി പറയുന്നേ. ഋഷിയുടെ മാത്രല്ല, എന്റെയും ആഗ്രഹതാ.
മാഡം, അമ്പലത്തിൽ വരുന്നതിലൊക്കെ സന്തോഷമേ ഉള്ളൂ. പക്ഷെ നാളെ മാഡം ഋഷിയും കൂടെ പോയിട്ട് വരൂ.
ലീ,
ലീക്ക് നാളെ വരാൻ പറ്റില്ല മോനെ. ലീയെ നിർബന്ധിക്കണ്ട, നമുക്ക് പോയിട്ട് വരാം.
ലീ വാ, പോകാം.
നീ വരുന്നില്ലെന്ന് പറഞ്ഞപ്പോ അവന്റെ നിർബന്ധം കണ്ടില്ലേ? ഞാൻ നിർബന്ധിക്കുന്നില്ല, നീ ആലോചിച്ച് തീരുമാനമെടുത്താ മതി.
ലീ വാ, ലീ വാ.
ശരി ഋഷി, ഞാനും വരാം.
ഇരട്ടി സന്തോഷമായി ദേവിക വരാന്ന് പറഞ്ഞല്ലോ.
അമ്മ.
സന്തോഷായോ? നാളെ ലീയും വരും നമ്മളോടൊപ്പം.
മാധ്യമങ്ങൾക്ക് മുമ്പിലെ എന്റെ വാക്കുകൾ നിങ്ങളും കേട്ടതാണല്ലോ. ഞാൻ പറഞ്ഞ ഒന്നും നിഷേധിക്കുന്നുമില്ല.
അല്ല സർ, ദേവികയുടെ കാര്യത്തിൽ തീരുമാനമായില്ല എന്ന് പ്രസിഡന്റ് പറഞ്ഞത് വോട്ടർമാർക്കിടയിൽ ഒരു കൺഫ്യൂഷൻ ആയിട്ടുണ്ട്.
അത് മീഡിയയും മനഃപൂർവ്വം ഒന്ന് കൺഫ്യൂഷൻ അടുപ്പിച്ചതല്ലേ? അതിലൂടെ പ്രതിപക്ഷത്തെയും തെറ്റിദ്ധരിപ്പിച്ചു.
അല്ല, സിദ്ധാർത്ഥൻ സാറിന് ചിലപ്പോൾ അതൊരു വിഷമമായി കാണുമെന്നാ.
ത്യാഗരാജൻ ഈ പറഞ്ഞത് പരിഹാസമായിട്ടാണോ കാര്യമായിട്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ശരി, സിദ്ധാർത്ഥൻ ഈ പാർട്ടി വന്നത് നേതാക്കന്മാരുടെ പെട്ടിയെടുത്തും പെട്ടിക്കുള്ളിൽ പണം കാഴ്ചവെച്ചിട്ടൊന്നുമല്ല. മേൽ കമ്മിറ്റി ഇത് കെട്ടിയിറക്കിയ ചരിത്രവും സിദ്ധാർത്ഥനില്ല. സാധാ പ്രവർത്തകനായി പണിയെടുത്ത് പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ട് തന്നെയാ MLA വരെ ആയതും പാർട്ടിക്ക് വേണ്ടി രാജിവെച്ചതും. കെട്ടിച്ചമച്ച ആരോപണം വന്നിട്ടും ഒരു പാർട്ടിക്കാരന്റെ മര്യാദ കൊണ്ടാ ആ സ്ഥാനം രാജിവെച്ചൊഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ രീതികൾ എന്താണെന്നൊക്കെ നല്ലവണ്ണം എനിക്കറിയാം. സിദ്ധാർത്ഥ സാറിന് വിഷമമായി കാണുമെന്ന്.
MLA seat കണ്ടിട്ടൊന്നുമല്ല സിദ്ധാർത്ഥൻ പാർട്ടി വന്നത്.
സിദ്ധാർത്ഥൻ ത്യാഗരാജൻ അത് നല്ല അർത്ഥത്തിലല്ലേ പറഞ്ഞത്?
ഇല്ല പ്രസിഡന്റ് എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും പ്രസിഡന്റ്, ഇനി സ്ഥാനാർത്ഥി ആരായാലും അതിലൊരു കൺഫ്യൂഷൻ നിലനിർത്തി കൊണ്ടുപോകാൻ പാടില്ല. ഒരു പത്രസമ്മേളനം വിളിച്ച് പേര് അനൗൺസ് ചെയ്യണം.
സിദ്ധാർത്ഥൻ പറഞ്ഞത് നേരാ. ഉടൻ നമുക്ക് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കണം.
അതിനെന്താ, പത്രസമ്മേളനം വിളിക്കാമല്ലോ. ദേവികാനന്ദനാണ് നമ്മുടെ സ്ഥാനാർത്ഥിയെന്ന് നമുക്ക് പ്രഖ്യാപിക്കാം. അക്കാര്യത്തിൽ ആർക്കും ഒരു സംശയമൊന്നും വേണ്ടല്ലോ.
ഗിരീഷേട്ടാ, ഗിരീഷേട്ടാ,
നീയാണോ ഇങ്ങനെ വിളിച്ചേ? പേടിച്ചു പോയല്ലോടാ. ഗിരി, ദേ MLAയുടെ ഭർത്താവെത്തി.
MLAയുടെ ഭർത്താവോ? ഞാൻ നന്ദന.
ഓ, അതിന്റെ ഇടയിൽ കോംപ്ലക്സ് അടിച്ചോ? ആ കേട്ടോ ഗിരി, MLAയുടെ ഭർത്താവെന്ന് പറഞ്ഞത് ഇവൻ ഇഷ്ടപ്പെട്ടില്ല. ഒട്ടുമിക്ക ആണുങ്ങൾ ഇങ്ങനെയാ, ഭാര്യ ഭർത്താവിനേക്കാൾ ഉയർന്നു എന്നറിഞ്ഞാ അപ്പ ദേഷ്യം വരും. എന്നാ ഭാര്യമാര് ഭർത്താവിന്റെ പേര് വാലായിട്ട് വെച്ചോണം.
ഒന്ന് നിർത്തുണ്ടോ ചേച്ചി?
എന്താടാ നിനക്കിതെന്ത് പറ്റി? കുറച്ചു ദിവസം ഞാൻ ശ്രദ്ധിക്ക, ആകെ ഒരു മാറ്റം.
ഏയ് ഒന്നുമില്ല ചേച്ചി, ഈ ജോലി തിരക്കിന്റെയൊക്കെ.
ജോലിയുടെ തിരക്കൊക്കെ ഒന്ന് കുറയ്ക്കണം നീ. തെരഞ്ഞെടുപ്പ് സമയത്ത് ദേവികയുടെ കൂടെ വോട്ട് ചോദിച്ച് വീടുകൾ കയറി ഇറങ്ങേണ്ടതാ. ഇതെന്താ ഗിരി, ഇവനിതെന്ത് പറ്റി?
അത് പിന്നെ ഭാര്യമാര് പെട്ടെന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോ ഭർത്താക്കന്മാരൊന്ന് വരണ്ടു പോവും, അത് സ്വാഭാവിക. നീ പോയി നന്ദനെ കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. ചെല്.
ഡാ, നീ നിന്റെ ദേഷ്യം ഒന്ന് കുറയ്ക്കണം. ആളുകളുടെ മുന്നിൽ ചിരിച്ചു കാണിച്ചാലേ വോട്ട് തരൂ. എന്തായാലും ഞങ്ങൾ രാത്രി അങ്ങോട്ട് വരുന്നുണ്ട് സ്ഥാനാർത്ഥിയെ നേരിട്ട് കാണാൻ. നിനക്ക് ധൃതിയൊന്നുമില്ലല്ലോ അല്ലേ? കഴിച്ചിട്ട് പോവാം.
ഡാ, നീ എന്തൊക്കെയാ കാണിക്കുന്നേ? വന്നേ.
എടാ, നിനക്കിത് എന്തിന്റെ കേടാ? എന്തൊക്കെയോ മനസ്സിൽ കെട്ടി പൊക്കിയിട്ട് അതിന്റെ ദേഷ്യം മറ്റുള്ളവരോട് കാണിക്കുന്നു. നോക്ക്, കാര്യങ്ങൾ കൊളാക്കല്ലേ. ഇനി അഥവാ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മറ്റൊരാൾ അറിയിക്കരുത്. ദേവികയുടെ വാർത്ത കണ്ട അമ്മ രജനിയൊക്കെ നിന്നെ വിളിക്കാൻ ഒരുങ്ങിയതാ. ഞാനത് ഒഴിവാക്കിയത്. എനിക്കറിയാം നീ ചിലപ്പോ ചാടിക്കടിക്കാൻ നിൽക്കൂന്ന്.
എനിക്കിപ്പോ എല്ലാവരോടും ദേഷ്യം ഗിരീഷേട്ടാ. എല്ലാവരോടും ഞാൻ ആ ദേഷ്യം പ്രകടിപ്പിക്കാൻ ചെയ്യും. ഞാനിപ്പോ വന്ന എന്തിനാണെന്നറിയോ?
ആ
ദാ അന്ന് ഫോട്ടോ കണ്ടില്ലേ? അവന്റെ ID കിട്ടിയിട്ടുണ്ട്, അവന്റെ ഇൻസ്റ്റ ID കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിന്റെ പിറകിലെ ഒരു അന്വേഷണത്തിനായിട്ട് ഇറങ്ങുക.
എന്താ സ്വയോരോ ബുദ്ധിമുട്ടുണ്ടാക്കി വെക്കല്ലേ?
ഇതിന്റെ പിറകിലെ സത്യങ്ങൾ തിരിച്ചറിയാൻ ഞാൻ ഇനി എത്ര വേണമെങ്കിലും ബുദ്ധിമുട്ടും. അല്ല, തിരിച്ചറിയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാലും എനിക്ക് ആളെ കണ്ടെത്തണം. ഞാനത് കണ്ടുപിടിക്കും. എന്നിട്ടാവാം അവസാന തീരുമാനങ്ങൾ.
എന്താ അവസാന തീരുമാനം?
അത് ഗിരീഷേട്ടൻ അപ്പൊ കണ്ടോ. ഞാനിപ്പോ ഈ ഫോട്ടോ ഐഡിയും ഗിരീഷേട്ടനെ കാണിക്കാൻ വേണ്ടി വന്നേ. കാരണം ഗിരീഷേട്ടനെ ഇതൊന്നും കണ്ടിരിക്കണം.
അതെ, വാ, ചായ ആയി.
ആ വാ, ചായ കുടിച്ചിട്ട് വാ. വാ.
ആ മാഡം, ഞാൻ ഇറങ്ങട്ടെ?
ആഹാ, ഷാർപ്പ് ടൈമിംഗ് ആണല്ലോ. കറക്റ്റ് 5 മണിക്ക് തന്നെ ഇറങ്ങുമല്ലേ?
അയ്യോ മാഡം, എന്റെ ജോലിയെല്ലാം കഴിഞ്ഞു.
ഞാൻ വെറുതെ പറഞ്ഞതാ. ദേവിക ഇറങ്ങിക്കോ.
ആ
ദാ ഇതുകൂടെ കൊണ്ടുപോക്കോ.
എന്താ മാഡം ഇത്?
ഇതൊരു സാരിയാ ദേവിക.
അയ്യോ, ഇതെന്തിനാ മാഡം, വേണ്ട.
ഞാൻ സ്നേഹത്തോടൊരു സമ്മാനം തന്നാ ദേവിക വാങ്ങില്ലല്ലേ?
അയ്യോ അങ്ങനെയല്ല മാഡം, സാരി അത്.
എന്താ ദേവിക, ഈ സാരിയും കൊണ്ട് വീട്ടിൽ ചെല്ലുമ്പോ അവിടെ ഒരു പ്രയാസം തോന്നുന്നാണോ? ഇത് ഋഷിയുടെ പിറന്നാളായിട്ട് എന്റെ വകയൊരു സമ്മാനമാ. നാളെ അമ്പലത്തിൽ വരുമ്പോ ദേവിക ഈ സാരി ഉടുത്തിട്ട് വരണം, എന്റെ ഒരു സന്തോഷത്തിനാ. ഇത് പാർട്ടിക്കോ ഫെസ്റ്റിവലിനോ അണിയാൻ വേണ്ടിയിട്ടുള്ളതല്ലല്ലോ, അമ്പലത്തിൽ പോകുമ്പോ ഉടുക്കാനുള്ള സാരിയല്ലേ. നിരസിക്കരുത് പ്ലീസ്.
Thank you madam.
രാവിലെ ഈ സാരി ഉടുത്തോണ്ട് തന്നെ അമ്പലത്തിൽ വരുമല്ലോ.
ആ
എന്നാ പിന്നെ ചെല്ലേ.
ശരി.
ആ.
രാമപുരം ഉപതെരഞ്ഞെടുപ്പിന്റെ ചിത്രം വ്യക്തമാകുന്നു. ഭരണകക്ഷിയുടെ സ്ഥാനാർത്ഥി ദേവിക നന്ദൻ തന്നെയാണ് എന്ന് പാർട്ടി പ്രസിഡന്റ് വ്യക്തമാക്കി. സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ പിൻഗാമിയായി ദേവിക നന്ദൻ നിയമസഭയിലുണ്ടാകുമെന്ന് മുന്നണി കൺവീനറും പറഞ്ഞു.
ഈശ്വര, ഈശ്വര, എന്റെ മോള് ഇപ്പോഴേ എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇനി ഒരു മാറ്റവും ഇല്ലമ്മേ. എന്റെ ചേച്ചി MLA ആവും. ദേ, അമ്മയും അച്ഛനൊക്കെ നന്നായി ഫീൽഡിൽ ഇറങ്ങി പണിയെടുക്കണം.
മോള് മത്സരിച്ചാ ജയിക്കുമാവോ?
നമ്മുടെ മോള് ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈശ്വരൻ അവളുടെ കൂടെ തന്നെയുണ്ട്. നമ്മുടെ മോള് ഉയരങ്ങളിലെത്തും. നമുക്കത് കണ്ട് അഭിമാനിക്കാം.
ഈശ്വര.
ഇതെന്തിനാ ഗിരീഷേട്ടാ?
ആ, ഭാവി MLA ആയി മാറാൻ പോകുന്ന ശ്രീമതി ദേവിക നന്ദന് ആശംസകൾ അർപ്പിച്ചുകൊണ്ടുള്ള മധുര പലഹാര വിതരണമാണിത്. ആദ്യത്തെ മധുരം സ്വീകരിച്ച് മാഡം തന്നെ ഉദ്ഘാടനം ചെയ്തേക്ക്.
വാങ്ങിക്കുമോളെ, മിടുക്കിയായ ഒരു MLA ആവണം.
ഗിരീഷേട്ടാ, ഇതൊന്നും ഇപ്പൊ വേണ്ട. സത്യത്തിൽ ഞാനൊന്നും തീരുമാനിച്ചിട്ടില്ല.
അതെ, രാഷ്ട്രീയത്തിലെ വ്യക്തികളുടെ തീരുമാനങ്ങൾക്ക് പ്രസക്തിയില്ല, ജനങ്ങളുടെ തീരുമാന വലുത്. ജനം ദേവികയെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വഴങ്ങിക്കൊടുത്തേ പറ്റൂ. കാര്യം ഞാൻ ദേവിക മത്സരിക്കാൻ പോകുന്ന സിദ്ധാർത്ഥൻ സാറിന്റെ പാർട്ടിക്കാരനല്ലെങ്കിലും എന്റെ സഹോദരിക്ക് വേണ്ടി ഞാൻ കൂടെ നിൽക്കും. അപ്പൊ എന്നെ തോൽപ്പിക്കരുത്. ദാ കഴിക്കേ കഴിക്കേ. ആ ദാ മേഡം.
ആ, thank you.
ദാ ഇനി നാത്തൂനെടുത്താട്ടെ.
ഗിരി, ദേവിക MLA ആയിട്ട് വേണം നമുക്കൊന്ന് ഷൈൻ ചെയ്യാൻ.
ആ പിന്നെ അല്ല. ആ എന്താടാ ഭർത്താവ് ഇങ്ങനെ മാറി നിൽക്കുന്നത്? ദാ മധുരം എടുത്താട്ടെ. ആ എടുക്കടാ.
എനിക്ക് വേണ്ട ഗിരീഷേട്ടാ,
അതെന്താടാ?
പല്ലുവേദന, പിന്നെ ഷുഗർ കേട്ടാ, മധുരം കഴിച്ചാൽ ശരിയാവില്ല.
ആഹാ ദേവിക, നാളെ ഒന്ന് അമ്പലത്തിൽ പോണം കേട്ടോ. ഐശ്വര്യമുള്ള കാര്യമല്ലേ വരുന്നത്, ദൈവാനുഗ്രഹം വേണം.
ആ, അമ്പലത്തില് പിന്നൊരിക്കൽ പോവാമേ. എനിക്ക് ഓഫീസിലെ ചില അത്യാവശ്യ ജോലിയുണ്ട്. നമുക്ക് മറ്റന്നാ പോവാം.
ആയിക്കോട്ടെ. എന്തായാലും നീ ഒരു മിടുക്കിയായ MLA ആവണം, നാടിന് ഗുണം ചെയ്യണം.
അങ്ങനെ നിന്റെ കുടുംബത്തിലൊരു നല്ല കാര്യം നടക്കാൻ പോവാ.
മാധവേട്ടാ, ഇപ്പൊ എന്തായി? മാധവേട്ടനെ കാണുമ്പോഴൊക്കെ ഞാൻ പറയാറില്ലേ ദേവിക മോൾ വലിയ ആളാവൂന്ന്. ദേ ഇപ്പൊ സ്ഥാനാർത്ഥിയായില്ലേ, ഇനി MLA.
ഇന്ന് MLA ആണെങ്കിൽ നാളെ മന്ത്രി, സംശയമില്ല.
റെസിഡൻസിൽ ഞങ്ങൾ മധുരം കൊടുത്തു. നമ്മുടെ കുട്ടിയല്ലേ, പാർട്ടി ഒന്നും നോക്കിയില്ല. ജനങ്ങളുടെ പിന്തുണ എന്തായാലും ദേവിക മോൾക്കുണ്ട്.
നാട്ടുകാരും അത് തന്നെയാ പറയുന്നത്. ഇത്തവണ എന്തായാലും വോട്ട് പാർട്ടി നോക്കിയല്ല, ദേവികയ്ക്കാ വോട്ട്.
നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കണ്ട, ഏത് കാര്യത്തിനും ഞങ്ങളുണ്ടാവും.
ഓ
എന്നാ ശരി ചേച്ചി,
ആ പോട്ടെ.
ഓ,
പോയിട്ട് വരാം.
ആ, അങ്ങനെ ആയിക്കോട്ടെ. എന്റെ രാധികെ, ആളുകൾക്കൊക്കെ എന്തൊരു സ്നേഹ. ആ,
വല്ലാതങ്ങ് സുഖിച്ചു അല്ലേ അച്ഛാ? അച്ഛൻ അസുഖമായിട്ട് കിടന്നപ്പോ ഇതിലൊരൊറ്റ ആളെ ഈ വഴി കണ്ടില്ല. അന്നാ ത്യാഗരാജന്റെ വണ്ടി ഈ കോമ്പൗണ്ടിൽ കടന്നപ്പോ ഈ റെസിഡൻസിക്കാരല്ലേ അച്ഛനെ കുറ്റപ്പെടുത്തിയ? അതുപോലെ മീരയുടെ പ്രശ്നങ്ങൾ നടക്കുമ്പോ ചേച്ചിയെ കുറ്റപ്പെടുത്താനൊക്കെ എന്തൊരു മത്സരമായിരുന്നു. ഇപ്പൊ പറയുന്ന കേട്ടില്ലേ, എനിക്ക് അന്നേ അറിയായിരുന്നു. പിന്നെ ത്രികാലജ്ഞാനമല്ലേ.
അങ്ങനെ പറയാതെ, നമ്മൾ ഉൾപ്പെടെയുള്ളവരുടെ പൊതു സ്വഭാവം ഇത്. നേട്ടങ്ങൾ വരുമ്പോൾ കൂടെ നിൽക്കും, വിഷമം വരുമ്പോൾ വിട്ടിട്ട് പോകും.
അതൊക്കെ ശരി തന്നെ. എന്നാലും ഇങ്ങനെ ഉളുപ്പില്ലാതെ വന്ന് പറ്റിക്കൂടുകന്ന് വെച്ചാ.
സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോ ഇങ്ങനെയാണെങ്കിൽ ചേച്ചി ജയിച്ചു കഴിഞ്ഞാ നമ്മൾ ഇവിടുന്ന് താമസം മാറുകയായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ സമാധാനം കിട്ടില്ല, ജനപ്രവാഹമായിരിക്കും.
എല്ലാം ദൈവത്തിന്റെ തീരുമാനം. നമ്മളെ കണ്ട് ഒഴിഞ്ഞു നടന്നവർ ദേ നമ്മളെ തേടി വീട്ടിലേക്ക് വരുന്നു. ദേവിക നമുക്ക് മാത്രമല്ല, ഈ നാടിന് തന്നെ ഐശ്വര്യമാകാൻ പോവുക.
Hello madam.
ആ ലീ.
ആ ഋഷി പറ. ഞാൻ നാളെ നേരത്തെ വരും. ഋഷിയുടെ പിറന്നാള് നമ്മൾ ഗംഭീരായിട്ട് തന്നെ ആഘോഷിക്കും.
ലീ എപ്പോ വരും?
ഋഷിയുടെ പിറന്നാളെന്ന് വെച്ചാൽ അതൊരു പ്രത്യേക ദിവസമല്ലേ?
ആ.
നാളെ അമ്പലത്തില് ഭഗവാന്റെ നടയില് ഋഷിയെ കൊണ്ടുപോയി നിർത്തും. ആ നടയിൽ വെച്ച് എനിക്ക് കുറെ തീരുമാനങ്ങളൊക്കെ എടുക്കാനുണ്ട്, കുറെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
ലീ എന്താ?
അതൊക്കെ വന്നിട്ട് പറയാം. അപ്പൊ നമുക്ക് അവിടെ വെച്ച് കാണാം.
ആ
ആ, കട്ട് ചെയ്തോ? അപ്പോ നിന്റെ ലീയെ നാളെ കാണാം അല്ലേ?
ആ
സന്തോഷായോ?
ആ.
LG കായം ഇപ്പോൾ 20% മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.